നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് Inter Miami സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നിനെതിരെ ആറ് ഗോളുകൾക്കായിരുന്നു ന്യൂയോർക്ക് റെഡ് ബുൾസിനെ അവർ പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, Messi യാണ് മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. ഒരു ഗോളും അഞ്ച് അസിസ്റ്റുകളും Messi നേടി. അങ്ങനെ എല്ലാ ഗോളുകളിലും Messi യുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതേസമയം സുവാരസിൻ്റെ ഒരു മികവ് എടുത്തു പറയേണ്ടതാണ്. കാരണം അദ്ദേഹം മൂന്ന് ഗോളുകൾ നേടി എന്നുള്ളത് മാത്രമല്ല, ഒരു അസിസ്റ്റ് കൂടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. സുവാരസ് നേടിയ ഗോളുകൾക്ക് അസിസ്റ്റ് നൽകിയത് ലയണൽ Messi യാണ്. അതേസമയം Messi നേടിയ ഗോളിന് അസിസ്റ്റ് നൽകിയതും സുവാരസാണ്. അങ്ങനെ ഈ രണ്ട് താരങ്ങളും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് അത് വളരെ മനോഹരമായിക്കൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ബാഴ്സലോണയിൽ വെച്ച് ഇരുവരും ഒരുമിച്ച് കളിച്ചവരാണ്. ഇപ്പോൾ Inter Miami യിലും ആ ഒരു കൂട്ടുകെട്ട് വളരെ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. അതേക്കുറിച്ച് സുവാരസ് ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Messi ക്കൊപ്പം കാര്യങ്ങൾ എല്ലാം എളുപ്പമാണ് എന്നാണ് സുവാരസ് പറഞ്ഞിട്ടുള്ളത്. പരസ്പരം നോക്കാതെ പോലും തങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും എന്നാണ് സുവാരസ് ഇപ്പോൾ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലയണൽ Messi ക്കൊപ്പം എല്ലാം വളരെ എളുപ്പമാണ്. കാരണം ഞങ്ങൾക്ക് തീർച്ചയായും പരസ്പരം നന്നായിട്ടറിയാം. മാത്രമല്ല, ഞങ്ങൾക്ക് പരസ്പരം നോക്കാതെ പോലും നീക്കങ്ങൾ മനസ്സിലാകും, മറ്റുള്ളവരുടെ മൂവ്മെൻറ്റുകൾ മനസ്സിലാകും എന്നുള്ളതാണ്. ഇത് ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നല്ല ഒരു കാര്യമാണ്. ഇതാണ് സുവാരസ് ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Inter Miami ഈ സീസണിൽ മികച്ച പ്രകടനം നടത്തുന്നു. ഒന്നാം സ്ഥാനത്ത് അവരാണ് ഇപ്പോൾ തുടരുന്നത്. Messi യും സുവാരസും പൊളിച്ചെടുക്കുകയാണ്. വലിയ പ്രതീക്ഷകളാണ് ഈ ഒരു സീസണിൽ ഇപ്പോൾ Inter Miami ആരാധകർ വെച്ച് പുലർത്തുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.